തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
യങ് ഇന്ത്യ ഡെലിഗേഷൻ ഇൻവിറ്റേഷൻ കുട്ടമ്പുഴ ആദിവാസി മേഖലയിൽ തുടക്കമായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം നയിക്കുന്ന യങ് ഇന്ത്യ ക്യാമ്പയിൻ ആഗസ്റ്റ് 1-ന് കോതമംഗലത്ത് എത്തിച്ചേരുന്നതിന്റെ ഭാഗമായി പരിപാടിയിൽ സംബന്ധിക്കുവാനുള്ള ബൂത്ത് തല പ്രതിനിധികളെ മുതിർന്ന നേതാക്കൾ വീട്ടിലെത്തി ക്ഷണപത്രിക നൽകി. കോതമംഗലം നിയോജകമണ്ഡലം തലത്തിലെ ഡെലിഗേഷൻ ഇൻവിറ്റേഷൻ ആദ്യ പ്രതിനിധിയായി പിണവൂർക്കുടി ആദിവാസി മേഖലയിലെ 37-ാം ബൂത്തിലെ വിദ്യാബാബുവിനെ ക്ഷണിച്ചുകൊണ്ട് കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയം നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് എൻ ഡാനിയൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് കുട്ടമ്പുഴ മണ്ഡലം പ്രസിഡന്റ് ജോഷി പൊട്ടക്കൽ മുഖ്യാതിഥിയായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അനൂപിട്ടൻ, ജില്ലാ സെക്രട്ടറിമാരായ മേഘ ഷിബു, മുഹമ്മദ് റഫീഖ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബേസിൽ തെക്കുംകുടി, വാഹിദ് പാലിപ്ര, ബേസിൽ ജോയി, അശ്വിൻ ജോസ്, സനു സണ്ണി തുടങ്ങിയവർ നേതൃത്വം നൽകി. ആതിര അശോകൻ, അശ്വതിലാൽ, ഗായത്രി, കാർത്തിക മോഹനൻ, അശ്വിൻലാൽ, ബാബു പത്മനാഭൻ തുടങ്ങിയവർ പങ്കെടുത്തു.
തരത്തിലേക്ക് നമ്മൾ മാറണം. അതോടൊപ്പം തന്നെ നമ്മുടെ സംഘടന ഉയർത്തിക്കൊണ്ടുവരാൻ ഓരോരുത്തരും നമ്മൾ ശ്രമിക്കണം എന്നാണ് എനിക്ക് ഈ അവസരം സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോൾ ഇവിടെ കടന്നു വന്നിട്ടുള്ള കുട്ടികളൊക്കെ, ഈ കുട്ടികൾ നമ്മുടെ കുഞ്ചിപ്പാറയുള്ളവരാണ്. അവരെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഇവിടെ നിൽക്കണതാണ്. എങ്കിലും എന്താണ്, അവിടെയൊക്കെ കുട്ടികളുണ്ട്.
News bureau, Kothamangalam.